ഞങ്ങളവിടെ ഷൂട്ട് ടൂർണമെന്റ് ആണ്.
അതിനാണ് ഈ കാട്ടുകൂടി ഓടുന്നത്.
വർക്ക് കഴിഞ്ഞ് എത്തിയപ്പോ അവിടുത്തെ വെടിക്കെട്ടൊക്കെ കഴിയാനായി. ജസ്റ്റ് മിസ്സിനാണ് ഞാൻ അവിടെ ടൂർണമെന്റിൽ ഞാൻ അങ്ങ് അടിക്കാനാണ് നിന്ന്. എന്താ നിർത്തുന്ന അറിയാം. നല്ല ഷൂട്ട് തന്നെയായിരുന്നു, പക്ഷെ അടിച്ചിട്ട് കയറി. കുറെ ട്രോഫി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏതിലൊന്ന് കിട്ടിയാൽ മതി. ഞാൻ ആശനെ കൂട്ടിയിട്ട് ചായയും കുടിച്ചിട്ട് പോവാന്ന് വെച്ചു. ഇപ്പുറത്ത് ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്താണ് ഈ കളിയുടെ ടെൻഷൻ, എങ്ങനെയല്ല ട്രോഫി എടുക്കണമെന്നാണ് പറയുന്നത്. സെക്യൂർക്കാണ് കൂപ്പണിന്റെ വിജയികളെ തെരഞ്ഞെടുക്കുകയാണ്. ഇപ്പുറത്ത് വന്നപ്പോ അത് ഓരോരുത്തർ കോട്ടായൊക്കെ വിടുന്നുണ്ട്. റെഫറി നമ്മളെ ബാസിലേക്ക് തന്നെയാണ്, ഒരേ വിളി തന്നെ. നല്ല റെഫറി തന്നെയാണ്. സൈഡ് റെഫറി ആണെങ്കിലോ ഒക്കെ മെയിൻ ആള് തന്നെ. ഉണ്ണിയാണ് തല കുത്തിയിട്ടൊക്കെ മറിച്ചിട്ടുണ്ട് പന്തിന്. നല്ലൊരു ജീവിതം പുലർത്തുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ടെൻഷൻ എല്ലാം മാറ്റി നമ്മളെ വൈബണ്ട നല്ലൊരു മനുഷ്യൻ തന്നെയല്ലേ. അങ്ങനെ നമ്മൾ ഷൂട്ട് ഔട്ട് പുറത്തായി. ഞാനത് അൽസുരേന്ദ്രനെ കാൽക്കണ്ട് അടിച്ചു കൊടുത്തു. അതിന്റെ ഒരു ചെറിയ സംഘടത്തിലാണോ. അതുകൊണ്ട് നമുക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടി.
അഞ്ചാറ് സ്ഥാനം വരെ നമ്മളെത്തിക്കും. നമ്മക്കണ്ട് കിട്ടിയ ട്രോഫി. എന്നാണ് ഞാൻ ഉറങ്ങൂല, എന്റെ ഒപ്പമുള്ള ചങ്ങായിമാർ ഉറങ്ങൂല, ബാസിലേക്കൊന്നും ഉറങ്ങൂല. അങ്ങനെ നമ്മൾ വൈബ്രാൻ ടെൻഷൻ അടിച്ചതിന് ട്രോഫി കൊടുത്തിട്ടുണ്ട്. സാജോസ് ആണ് കമ്മിറ്റിയുടെ മെയിൻ ആളെ. ഫസ്റ്റ് അടിച്ചവർക്ക് പ്രൈസ് കൊടുക്കില്ല, അതാ വാങ്ങിക്കണം. കളി കയറിയിട്ട് എല്ലാരും പോയപ്പോ ഞങ്ങൾ തക്കം നോക്കി പാട്ട് പാടാൻ തീരുമാനം. ഞങ്ങളെ പാട്ട് കേട്ടിട്ട് നാട്ടിലുള്ളവരൊന്നും ഉറങ്ങിയിട്ടില്ല എന്ന് കേട്ട്. അങ്ങനെ അവസാനം നമ്മൾ ഫയർ ഡാൻസ്. അങ്ങനെ കളി കഴിഞ്ഞപ്പോ രാവിലെ പിന്നെ ചായ കുടിച്ചിട്ട് ഉറങ്ങാന്ന് വെച്ചു. 100,000 പ്രതീക്ഷകളോടെ.